നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ വെനസ്ഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒരു വർക്കിംഗ് ഡേയുടെ തിരക്കുകളായിരിക്കും. ടീച്ചേഴ്സിന് വെക്കേഷൻ എന്ന് പറയുമെങ്കിലും അവരും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒട്ടും സമയങ്ങളത് നമുക്ക് പെട്ടെന്ന് മെറ്റീരിയൽസ് കാണിക്കാം. അപ്പോൾ അവൈലബിൾ ആയ Hakoba എല്ലാം എടുത്ത് കാണിക്കാൻ പറഞ്ഞു. അത് ഞാൻ ഒന്നിച്ചൊന്നും എടുത്തിട്ടില്ല, ഈ ഇതിന് മുമ്പത്തെ ഓരോ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ഈ പ്രീമിയം ഹക്കോബാസ് ഇങ്ങനെ ഓരോ വീഡിയോയിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലേക്കുള്ള വീഡിയോസൊക്കെ ഒന്ന് നോക്കുക. ഇനി സമയം പോലെ ഞാൻ ഷോർട്സ് ചെയ്തിടാം. പിന്നെ അജ്രക്കിൽ ഇനി എന്തൊക്കെയുള്ളത് ഒന്ന് പറയാൻ പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു. അജ്രക്കിൻ്റെ രണ്ട് ഷോർട്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്യാപ്പിൽ ഞാനത് ഇടും, കാരണം മെസ്സേജസ് ഒരുപാട് പെൻഡിങ് ഉള്ളതുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്. പിന്നെ ഓരോന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ജോലിക്കാർക്ക് വേണ്ടി ക്യാമറയ്ക്ക് ഒത്തിരി കാണിക്കാൻ പറഞ്ഞു, അതെല്ലാം അവൈലബിൾ, അതെല്ലാം എടുത്തിട്ടുണ്ടെന്ന് കാണാം നമുക്ക്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്ന നല്ല ബ്യൂട്ടിഫുൾ ഒരു സുന്ദരി ഹക്കോബയിലാണ്. നല്ലൊരു സ്കൈ ബ്ലൂ കളറിൽ ഇതങ്ങനെ വരുന്നു. ഇത് പ്രീമിയം ഹക്കോബയാണ്. അപ്പോൾ ചോദിക്കും മറ്റേ Hakoba 130യുടെ Hakoba എത്തിയിട്ടില്ല, എത്തിക്കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്യാം കേട്ടോ, അത് ചെയ്യാം. പിന്നെ കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട ചോദിക്കുന്ന ഒരാളുണ്ട് സ്ഥിരമായിട്ട്, അത് എത്തിക്കഴിഞ്ഞാൽ ഉടൻ ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. പ്രീമിയം ഹക്കോബയാണ്. നല്ല കാംബ്രിക് കോട്ടണിൽ നല്ല കട്ട് വർക്കാണ്, നല്ല ഭംഗിയുള്ളൊരു കളറുമാണ്. ഇത് അങ്ങനെ വരുന്നു. എപ്പോഴും ഏത് കളറിൻ്റെയും കോട്ടൺ മെറ്റീരിയൽ ലോങ് ലൈഫിനും കളർ ലീക്കിംഗ് ഒഴിവാക്കാനും അതിൻ്റെ കളർ നന്നായിട്ട് നിൽക്കാനും ഒക്കെ ആയിട്ട് ഫിക്സ് ചെയ്യാനൊക്കെ ആയിട്ട് colour guard ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. colour guard എങ്ങനെ ഉപയോഗിക്കണം എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. പുതിയ ആൾക്കാർ എന്തായാലും നമ്മളെക്കുറിച്ചും ഓരോ മെറ്റീരിയൽസിനെ കുറിച്ചും, കാരണം നമ്മൾ പ്യുവർ കോട്ടൺ ആണ് അധികവും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലോങ് ലൈഫ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് നോക്കണം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഇതിന് നമുക്കൊരു ബിഗ് വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ 54 ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരിക. കാംബ്രിക് കോട്ടൺ ആണ്. അത് നമുക്ക് ലൈനിങ് ക്രേപ്പോ കോട്ടൺ നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് വെക്കാം. അപ്പോൾ അതിൽ ബോട്ടം മെറ്റീരിയൽ സെയിം കളറിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് ബോട്ടം പോപ്ലിനിലാണ് വരുന്നത്. 100 റുപ്പീസ് പെർ മീറ്റർ ആണ്. ഹക്കോബയുടെ റേറ്റ് വരുന്നത് 300, പോപ്ലിൻ്റെ റേറ്റ് വരുന്നത് 100. ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ അതാണ് ഫസ്റ്റ് സെറ്റ്. ഇനി നെക്സ്റ്റ് വൈറ്റിൽ ചോദിച്ചിട്ടുള്ള ഒരാൾക്ക് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ വൈറ്റ് ഇപ്പോൾ ഒന്നേ എടുത്തുള്ളൂ, ഞാൻ മറന്നുപോയി. കുറച്ചുകൂടെ ഇടണം. ബ്ലാക്കിൽ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഓരോന്നോരോന്നോരോ വീഡിയോയിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇതാ വൈറ്റ് വരുന്നു. ഇങ്ങനെ ഒരു ഡിസൈൻ നമുക്കൊരു പാനൽ പോലെ, പാനൽ കട്ട് പോലെ ഒരു ഫീൽ വരും ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലേ. അപ്പോൾ ഇതിങ്ങനെ ലെങ്ത് വൈസ് തന്നെ ഇങ്ങനെ എടുക്കണം പ്രിൻറ്റ്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് പ്ലെയിൻ കുർത്തി, ഈ നല്ല ഹെവി കട്ട് വർക്ക് ആയതുകൊണ്ട് നമുക്കതിൽ വേറെ മോഡലൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. 300 റുപ്പീസ്, 300 രൂപ ഇങ്ങനെ വരുന്നു. വൈറ്റ് പ്രീമിയം ഹക്കോബയാണ്, 300 റുപ്പീസാണ്. പ്രീമിയം ഹക്കോബയാണ് ഇത് കേട്ടോ, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് വരുന്നത് നല്ല അടുത്തൊരു ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡിൽ, അത് വിഡ്ത്ത് കുറഞ്ഞതാണ് വരുന്നത്. ഇത് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 42 ഇഞ്ചൊക്കെ വിഡ്ത്ത് വരുന്നുള്ളൂ. വർക്ക് പോർഷൻ ഏകദേശം ഒരു 36 to 38 വരുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര വീതി കുറഞ്ഞിട്ട് ഇതിൻ്റെ വേറെ ബണ്ടിലുണ്ട് കേട്ടോ. ചെറുത് നോക്കി അവരെനിക്ക് എടുത്ത് തന്നത് ഇങ്ങനെ പൊക്കി കാണിക്കാനൊക്കെ എളുപ്പത്തിന് ഇങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ 250 റുപ്പീസ്, 250 രൂപ. അതങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ 2.5 മീറ്റർ എടുക്കുന്നവർ ഇങ്ങനെ വീതി കുറഞ്ഞതാകുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക. അതാ ഇങ്ങനെ വരുന്നു. Cut work with thread വർക്കാണ്. 250, 250 രൂപ. അതിൽ നമുക്ക് അതിൻ്റെ കൂടെ ബോട്ടം സിംഗിൾ ലൈൻ കാന്ത ഇങ്ങനെ സെറ്റ് ചെയ്യാം. Top bottom same tone to tone ആയിട്ട് ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് ഇഷ്ടമുള്ള ലൈനിങ് അല്ല, ഇഷ്ടമുള്ള ദുപ്പട്ട. അപ്പോൾ പ്യുവർ ജോർജറ്റിൽ ഡാർക്ക് വയലറ്റ് വരുന്ന ദുപ്പട്ടാസ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ, ആ ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് ഒരേ ടൈപ്പിൽ ഒരുപാട് പീസസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. ഈ ഒരു പാറ്റേണിൽ വരുന്നത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചോളൂ, ഇത് തന്നെ ചോദിക്കരുത്, ഇതിൻ്റെ ഡിഫറെൻറ്റ് ഡിസൈൻസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത് 490 to 510 വരെയുള്ള ദുപ്പട്ടാസാണ് പ്യുവർ ജോർജറ്റിൽ വരുന്നത്. 490 ആണ് ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ കണ്ടോ, ജസ്റ്റ് ആ സെയിം ടോപ്പും ബോട്ടും ഇട്ട് കഴിഞ്ഞിട്ട് അതിന് ജസ്റ്റ് ഡാർക്ക് ഒരു ദുപ്പട്ട ഇടുമ്പോൾ അത് ഭംഗിയുണ്ടാവും. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിന് ഒന്നിൻ്റെ തന്നെ ഇതേ സെയിം ഡിസൈൻ അവൈലബിൾ ആയിക്കോണമെന്നില്ല, ഈ ഒരു കളർ കോമ്പിനേഷനിൽ അവൈലബിൾ ആയിരിക്കും. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ചിലതൊക്കെ ഞാൻ എടുത്ത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അവർ ഫോട്ടോ വിട്ട് തരുന്നുണ്ടാവും, പക്ഷേ ഇപ്പോൾ തിരക്കിനിടയിൽ സാവകാശം ആവശ്യമാണ്. പിന്നെ നിങ്ങൾക്ക് ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞിട്ടും മെസ്സേജ് കിട്ടുന്ന റിപ്ലൈ കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ ആ പ്രോപ്പറായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്ന് നോക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക, ഒപ്പം എത്ര മീറ്ററാന്ന് പറയുക, ഒറ്റ പ്രാവശ്യം മാത്രം അയച്ചിട്ട് അങ്ങനെ റിപ്ലൈ കിട്ടുന്നില്ല തോന്നിയാൽ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കണം. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്പർ മിസ്സാവുക അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഇനി നമുക്ക് നോക്കൂ, ഇത് വരുന്നത് കോട്ടൺ ബുട്ട ഫാബ്രിക്കാണ്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ ഒരു കുറച്ചൊരു വ്യത്യാസമേ ഉള്ളൂ, എങ്കിലും നമുക്ക് ഒരു മോഡലായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പറ്റും. ഇത് കോട്ടൺ ബുട്ടയാണ് വരുന്നത്, ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. ഇതിന് വേറെ ഉണ്ട് കേട്ടോ, ക്വാണ്ടിറ്റി ഉണ്ട്. 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 200 റുപ്പീസ്, 200 രൂപ വരുന്നു. ഇതാ ഇങ്ങനെ കോട്ടൺ ബുട്ട പറഞ്ഞതുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ കോട്ടൺ ബുട്ട പോലത്തെ കോട്ടൺ ബുട്ട ബുട്ട ജോർജറ്റിൻ്റെ ഒക്കെ ഞാനിനി ഒരു അധികം വൈകാതെ തന്നെ കാണിക്കാം. മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ആവശ്യം വരുമല്ലോ ജോർജറ്റ്, അപ്പോഴത്തേക്കും കാണിക്കുന്നുണ്ട്. ഇങ്ങനെ സെൽഫ് ഒരു ബുട്ടാസ് പോലെ വരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നോർമലി സ്റ്റിച്ച് ചെയ്യാറ് ഇതിൻ്റെ ഈ ബുട്ടാസ് ഉണ്ട് ഇങ്ങനെ പുറത്തേക്ക് എടുത്തറിയുന്ന പോലെയാണ്, ഇങ്ങനെ ജക്കാട് ആ ടൈപ്പിലൊക്കെ. അപ്പോൾ ഏത് ടൈപ്പ് സ്റ്റിച്ചിങ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം പറയണം. ഈ ബുട്ടാസ് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന പോലെയാണോ അകത്ത് ഇങ്ങനെ അറിയാത്ത പോലെയാണോ വേണ്ടതെന്നുള്ളത് സ്റ്റിച്ചിങ്ങിന് ഇവിടെ ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ ഏത് ടൈലറിൻ്റെ അടുത്താണെങ്കിലും പറയണം. കാരണം രണ്ട് തരത്തിലും സ്റ്റിച്ച് ചെയ്യാറുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റിച്ചിങ് വേണ്ടവരും ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞാൽ മതി, പിന്നീട് സ്റ്റിച്ചിങ് സെക്ഷനിൽ നിന്ന് കോൺടാക്ട് ചെയ്യും, ഡീറ്റെയിൽസൊക്കെ അപ്പം അന്നേരം പറഞ്ഞു തരും. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഇതാ നമ്മൾ പ്രിൻറ്റഡ് ജോർജറ്റിൽ ബിഗ് വിഡ്ത്ത് വരുന്നതാണ്, 100 റുപ്പീസ് പെർ മീറ്റർ. ഇങ്ങനെ വരുന്നു. ഫോക്സ് ജോർജറ്റിൽ ബിഗ് വിഡ്ത്താണ്. നമുക്കൊരു മാർബിൾ ഫ്ലോറിൻ്റെ ഫീൽ തരുന്ന പോലെ അങ്ങനത്തെ ഒരു ഡിസൈൻ, അല്ലെങ്കിൽ ഒരു സ്കൈ എന്ന് പറയാം, ഒരു ക്ലൗഡി സ്കൈ, അതിൽ പക്ഷേ കളർഫുൾ ക്ലൗഡ്സ് ആണ്, അങ്ങനെ ചിന്തിക്കാം, അതുപോലെ ചിന്തിക്കാവുന്ന ഒരു തരത്തിൽ കണ്ടു. അപ്പോൾ ഇതിനെ നമുക്ക് ഈ ഹക്കോബയിൽ ഇതുകൊണ്ട് ഇന്നർ ചെയ്തിട്ട് Hakoba കൊണ്ടൊരു കോട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ തിരിച്ച് Hakoba കൊണ്ട് ഇന്നർ ചെയ്തിട്ട് ജോർജറ്റ് കൊണ്ടൊരു കോട്ട് മോഡൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുകൊണ്ട് ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് ഇത് നല്ല ഡബിൾ ക്രോസ് ആയിട്ട് ഒരു 5 മീറ്റർ എടുത്ത് നല്ല ഫ്ലെയറിൽ നല്ല ഫുൾ സ്കേർട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ പലതരത്തിൽ. ഇനി സാരി ആണെങ്കിൽ പക്ഷേ വിടുത്ത് കുറച്ചിട്ട് ബോർഡർ സ്റ്റിച്ച് ഒരു സൈഡ് പൈപ്പിംഗ് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇത് മാത്രം വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് എടുക്കുക. അംബ്രല്ല കട്ടിങ് അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. 100 റുപ്പീസ് പെർ മീറ്റർ ജോർജറ്റാണ്, സിന്തറ്റിക് ഫാബ്രിക്കാണ്. അത് അങ്ങനെ മനസ്സിലാക്കിയിട്ട് എടുക്കുക. ഇനി അതിൻ്റെ കൂടെ ഇപ്പോൾ നിങ്ങളിത് ടോപ്പിന് എടുക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ടോപ്പ് ബോട്ടം സിമ്പിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അതങ്ങനെ.
നെക്സ്റ്റ് വരുന്നത് അടുത്ത നല്ലൊരു ലൈലാക്ക് ഷെയ്ഡ്. നമ്മൾ ആ ഒരു ലൈറ്റ് പർപ്പിൾ എന്നൊക്കെ പറയാവുന്ന ആ ഒരു ഷെയ്ഡ്. ബ്യൂട്ടിഫുൾ ഹക്കോബയാണ്, പ്രീമിയം Hakoba. നല്ല heavy cut work with thread work ഇങ്ങനെ വരുന്നു. അപ്പോൾ ഹക്കോബയുടെ എല്ലാ കളേഴ്സും കളക്ട് ചെയ്യുന്നവരൊക്കെ ഇതാ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ, ഇൻ ബിറ്റ്വീൻ എല്ലാം കട്ട് വർക്ക് ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. 300 റുപ്പീസ്, 300 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ Hakoba, പ്രീമിയം Hakoba നമ്മൾ സിമ്പിളായിട്ട് ഷോർട്ട് ടോപ്പ് ആണെങ്കിലും നല്ല കുർത്തിയാണെങ്കിലും അത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും ഭംഗിയാണ്. അതിൻ്റെ കൂടെ മിക്സ് ആൻഡ് മാച്ച് ഒന്നും വേണമെന്നില്ല, എന്നാൽ തന്നെയും ഭംഗിയാണ്. ഇനി അതിന് നമുക്ക് മോഡലായിട്ട് പലതരത്തിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ. ഇനി അതിൻ്റെ കൂടെ ഞാൻ ഇതാ കാണിക്കുന്നത് ഇത് കണ്ടോ, കോട്ടൺ ലിനൻ ഫാബ്രിക്കാണ്. കോട്ടൻ്റെയും ലിനൻ്റെയും ബ്ലെൻഡായൊരു ഫാബ്രിക്കാണ് ഇത് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് 180, 180 രൂപ. അപ്പോൾ ഇതുകൊണ്ടൊരു ഇന്നർ ചെയ്തിട്ട് ഇതുകൊണ്ട് കോട്ട് മോഡൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ Hakoba കൊണ്ട് ടോപ്പും ഇതുകൊണ്ട് സ്കേർട്ട് പോലെ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രോക്ക് പോലെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് മാത്രം വേണ്ടവരാണെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. 180 ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് ടോപ്പ് ചെയ്തിട്ട് ഇതിന് നമ്മൾ ഷിഫ്ലി വർക്ക് ഇൻ ഓർഗൻസ അതിലൊന്ന് കാണിച്ച ഒരു മെറ്റീരിയൽ കണ്ടോ. ഇതിങ്ങനെ ദുപ്പട്ടയ്ക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഫ്രോക്ക് പോലെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. 160 റുപ്പീസ്. ഇതിനൊരു 40, ഇതിനും 44 വിഡ്ത്ത് വരുന്നുണ്ടെങ്കിൽ കണ്ടോ ഈ ടു സൈഡിൽ വർക്ക് കുറവാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഡ്രസ്സ് അതിനനുസരിച്ച് മെറ്റീരിയൽ കൂടുതൽ എടുക്കണം ഫ്രോക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ. ഇതൊക്കെ നമുക്ക് ഒരുപാട് സ്റ്റോക്കില്ല കേട്ടോ, ഞാൻ ഷോപ്പിൽ അവൈലബിൾ ആയ കളക്ഷൻസ് എടുത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് അങ്ങനെ വരുന്നു. ഇത് 160. ഇനി നമ്മൾ ടൈ ആൻഡ് ഡൈ Hakoba, അതാ കളറാണ്, കറക്റ്റ് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മോഡലൊക്കെ ചെയ്യണമെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്നു. 44, 43 ഇഞ്ച് വിഡ്ത്ത് 180, 180 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനെ കണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം അങ്ങനെ. ഇനി ബ്ലാക്ക് Hakoba കാണിക്കാൻ പറഞ്ഞവർക്ക് ഇതാ രണ്ട് ഡിസൈൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ബ്ലാക്ക്, വൈറ്റ്, ഓഫ് വൈറ്റ് ഒക്കെ ഷോപ്പിലുണ്ട് ഒരുപാട് സ്റ്റോക്ക്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ ഷോർട്സ് ചെയ്യാത്തത് ഈ പെൻഡിങ് മെസ്സേജ് ഒന്ന് ക്ലിയർ ആവാത്തത് കൊണ്ടാണ്. ഇനി വെബ്സൈറ്റ് റെഡി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കയറി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരാം. ഇപ്പോൾ നമുക്കുണ്ടോ രണ്ട് ബ്ലാക്ക് ഡിസൈന്. അപ്പോൾ രണ്ടും തമ്മിൽ നിങ്ങൾക്ക് ഫ്യൂഷൻ മോഡൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണ് വേണമെങ്കിൽ ചെയ്യാം. അതിന് രണ്ടിനും കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഇതാ ഒരു ബോട്ടം കാന്തയിൽ, നമ്മുടെ പ്രിൻറ്റഡ് കാന്തയിൽ ഇങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്ന ഇത് ഇങ്ങനെ ഇത് ആസ് സച്ച് ഇത് തന്നെ ടോപ്പ് ചെയ്താലും ഭംഗിയുണ്ട്. Hakoba കൊണ്ട് ഒരു യോക്ക് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ പ്രിൻറ്റഡ് കാന്ത എന്ന് പറഞ്ഞാൽ നമുക്ക് കുർത്തി ചെയ്യാനും നൈറ്റ് ചെയ്യാനും എല്ലാം നല്ലതാണ്. 44 ഇഞ്ച് വിഡ്ത്ത് 130 റുപ്പീസ് പെർ മീറ്റർ, 130 രൂപ ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ഹക്കോബകൾ കണ്ടോളൂ, ഇതാ ഇങ്ങനെ വരുന്നു. കുറച്ച് ചെറിയ കട്ട് വർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ഇതെല്ലാം ബിഗ് വിഡ്ത്താണ്. 54 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. 300 റുപ്പീസ്, 300 രൂപ. ഞാൻ അതിൻ്റെ കൂടെയൊക്കെ ക്രേപ്പ് ലൈനിങ് എന്നും ഉള്ളിൽ വെച്ച് കാണിക്കാൻ വേണ്ടി എടുക്കാൻ മറന്നു പോകും. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളത് എനിക്ക് തന്നെ ഇപ്പോൾ പറയാനൊരു മടിയാവണം, എന്നും മറന്നു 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 എന്നുള്ളത്. അതിങ്ങനെ വീഡിയോ എടുക്കണ വരെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളാണ്, പിന്നെ അങ്ങ് മറന്നു പോകും. ഇത് കണ്ടോ, അപ്പോൾ ചെറിയ ഹോൾസിന് കണ്ടോ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കത് ആ കട്ട് വർക്കിൽ കോൺട്രാസ്റ്റ് ലൈനിങ് വെക്കുമ്പോൾ, ഇതിപ്പോൾ ക്രേപ്പാണ് വെക്കേണ്ടത്, സപ്പോസ് ഇതിങ്ങനെ ക്രേപ്പാണെന്ന് വിചാരിക്കുക, പക്ഷേ കണ്ടോ അങ്ങനെ അടുത്തറിയണില്ല. അപ്പോൾ നമ്മൾ പ്ലെയിൻ ഒരു ബ്ലാക്ക് ടോപ്പ് എന്നൊരു ഫീല് വരേണ്ട കൺസെപ്റ്റിലാണെങ്കിൽ ഈ ചെറിയ ഹോൾസ് ഉള്ളത് എടുക്കുക. അപ്പോൾ നമുക്ക് ആ കട്ട് വർക്കിന് എടുത്ത് കാണുകയും ചെയ്യും. ഇതിന് ബ്ലാക്ക് ലൈനിങ് ആയിരിക്കും കൂടുതൽ ഭംഗി വരിക. അത് അങ്ങനെ. ഇനി അടുത്തത്, ഇനി ഇതാ കുറച്ചുകൂടെ വലിയ ഹോൾസ് വരുന്നതാണ്. ഈ വലിയ ഹോൾസൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൊളുത്തി വലിച്ച് കീറാതെ നോക്കണം. ഇനി അഥവാ ഇനി കൊളുത്തി കീറിയാലും കുഴപ്പമില്ല, എൻ്റെ കയ്യിലൊക്കെ അങ്ങനെ പണി കിട്ടുന്നത് രണ്ട് ഏഴ് ഇട്ട് കൊടുത്തത് അറിയില്ല, കാരണം ഇതിലൊക്കെ ഇങ്ങനെ ഓൾമോസ്റ്റ് സ്റ്റിച്ചസ് ഉള്ളതുകൊണ്ട് അങ്ങനെ പ്രശ്നം വരില്ല. ഇതങ്ങനെ വരുന്നു. അതിനെ ഇതാ ഇങ്ങനെ വലിയ ഹോൾസ് വേണ്ടവർക്ക് ഇങ്ങനെ 300 റുപ്പീസ്, 300 രൂപ. അതിൽ കണ്ടോ നമ്മൾ കോൺട്രാസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോൾ ഇത് നമ്മൾ ക്രേപ്പ് ലൈനിങ് മെറൂണോ പീച്ചോ യെല്ലോ പീക്കോക്ക് വെക്കുന്നവരുണ്ട്, ഇഷ്ടമുള്ള കളർ ഏത് വേണേലും ക്രേപ്പ് ലൈനിങ് കോൺട്രാസ്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ വേണേലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കാന്ത ഇവിടുന്ന് കോൺട്രാസ്റ്റ് കളർ അറിയാൻ വേണ്ടി അത് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് 300 റുപ്പീസ്, 300 രൂപ. അപ്പോൾ ഇനി ജോലിക്കാർക്കും, അല്ല ജോലിക്കാർക്കെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, എല്ലാവർക്കും ആവശ്യമാണ് ഡ്രസ്സസ്. 3 പീസ് സെറ്റുകളൊക്കെ കൂടുതൽ കാണിക്കാൻ പറഞ്ഞപ്പോൾ വരുന്ന വരുന്ന മുറയ്ക്ക് ഞാൻ മാക്സിമം എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ 3 പീസ് സെറ്റ് ഇതാ വരുന്നു ഇങ്ങനെ. നമ്മൾ ടോപ്പ് ബോട്ടം ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ്. കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. അത് ടോപ്പ് ഒരു ലൈറ്റ് ഒണിയൻ പിങ്ക്, പീച്ചിൻ്റെ ഒണിയൻ പിങ്കിൻ്റെ ഒരു ലൈറ്റ് ഒണിയൻ പിങ്ക് അല്ലേ, അങ്ങനത്തെ ഒരു കളറ് അല്ലേ, ഇത് ഒണിയൻ പിങ്ക് അല്ലേ വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം. ദുപ്പട്ട നമുക്ക് പീസായിട്ടല്ല, ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലെങ്തി ദുപ്പട്ടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് ഇത് എല്ലാം വരും കേട്ടോ. നമ്മുടെ അടുത്ത് സിംഗിൾ ദുപ്പട്ടയായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ എടുക്കാം. ഇത് നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 100 റുപ്പീസ് പെർ മീറ്റർ, 100 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ദുപ്പട്ട നിങ്ങൾക്ക് ഈ ടു സൈഡിൽ ബോർഡർ പോലെ വരും. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഇത് സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും നിങ്ങൾക്ക് സെറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും റേറ്റ് വരുന്നത് 120, 120 രൂപ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 100 റുപ്പീസ് പെർ മീറ്റർ, 100 രൂപ. അങ്ങനെ വരുന്നു അത്. അങ്ങനെ നെക്സ്റ്റ് വരുന്ന സെറ്റ് നല്ലൊരു ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു. ഇത് ടോപ്പ് ഇങ്ങനെ വരുന്നു ഡിസൈൻ, നല്ല ലീഫും ഫ്ലവറും ഒക്കെ ആയിട്ട് ഇലകളും പൂക്കളും അങ്ങനെ വരുന്നു. ഇത് ബോട്ടം, അതിൻ്റെ ദുപ്പട്ട നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിങ്ങനെ സെറ്റുകൾ കാണിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. അതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 100 റുപ്പീസ് പെർ മീറ്റർ, 100 രൂപ. Top, bottom, dupatta. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഇനി അവൈലബിൾ ആയ അത്യാവശ്യം കുറച്ചെങ്കിലും ക്വാണ്ടിറ്റി ഉള്ളത് നോക്കി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ജോലിക്കാർക്കും അല്ലാത്തവർക്കും സെറ്റായിട്ട് കാണിക്കാൻ പറ്റും. ദുപ്പട്ട ഇതിൻ്റെ കൂടെ എടുത്തിട്ടില്ല, കാരണം അതും കൂടെ സെറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഷോളുകൾ വേണ്ടവർ അതുകൂടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ സമയം പോലെ എടുത്ത് സെറ്റ് ചെയ്ത് തരും. സാവകാശം ആവശ്യമാണ്. അർജൻറ്റുള്ള എന്തായാലും വെയിറ്റ് ചെയ്യണം. വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിൽ നമുക്ക് പരിമിതികളേറെയുണ്ട്. അപ്പോൾ ഇതങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ ജസ്റ്റ് ഒരു ഫോയിൽ ടൈപ്പ് പ്രിൻറ്റ് വരുന്നു. നല്ല ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. അതിൻ്റെ കൂടെ ദാ ഇങ്ങനെ വരുന്നു matching bottom, 100 rupees per metre, 100 രൂപ. ഇതങ്ങനെ വരുന്നു ടോപ്പും ബോട്ടവും.
അത് അങ്ങനെ. നെക്സ്റ്റ് ഇത് അങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120. അതിൻ്റെ കൂടെ ഇത് യെല്ലോ ക്വാണ്ടിറ്റി ഉണ്ട്, വേറെ ഉണ്ട് കേട്ടോ. ഞാനത് ജസ്റ്റ് ഒരു ചെറിയ ബണ്ടിൽ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ. അപ്പോൾ സെറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഇനി അടുത്തത് ഇത് ഇങ്ങനെ വരുന്നു. കാംബ്രിക്ക് 120. ഇത് ടോപ്പ്, ഇത് ബോട്ടം, കോൺട്രാസ്റ്റ് ബോട്ടം ഇങ്ങനെ വരുന്നു. 100 റുപ്പീസ് പെർ മീറ്ററാണ് ബോട്ടം വരുന്നത്. ഈ ബോട്ടം മെറ്റീരിയൽ നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ട്, ഞാൻ കുറച്ച് സ്റ്റിച്ചഡ് ബോട്ടംസ് കാണിക്കുന്നുണ്ട്. ഇനി അതല്ല, ഇതിൽ സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിങ്ങനെ സ്റ്റിച്ചഡ് ബോട്ടം നമ്മൾ സൈസ് ഏതോ സൈസ് അത് വേണം, നമ്മൾ ഷോപ്പിൽ കാണിക്കുന്ന അതേ സൈസാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സൈസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് തരും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ സെയിം ടോൺ വേണ്ടവർക്കാണെങ്കിൽ, യെല്ലോ വേണ്ടവർക്കാണെങ്കിൽ ഇങ്ങനെ എടുക്കാം. അപ്പോൾ നിങ്ങൾ ഏതാണോ വേണ്ടത് ആ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ നിങ്ങളിതിങ്ങനെ വിടുകയാണെങ്കിൽ ഇതിൽ ടോപ്പ് എനിക്ക് 2.5 മീറ്റേഴ്സ് വേണം, ബോട്ടം 2 മീറ്റേഴ്സ് അല്ലെ 2.5 എത്ര വേണ്ട അങ്ങനെ പറഞ്ഞിട്ട് വേണം മെസ്സേജ് അയക്കാൻ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നു കാംബ്രിക് കോട്ടണിൽ അവൈലബിൾ ആയ കളക്ഷൻസ് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾ അണ്ടർ വൺ റൂഫ് എന്ന് പറഞ്ഞ പോലെ ഈ ഷെൽഫിലിരിക്കുന്നതിൻ്റെയൊക്കെ കുറച്ചൊക്കെ ഉള്ളത് ക്വാണ്ടിറ്റി, അതിൽ ചിലത് തീരെ ക്വാണ്ടിറ്റി ഉള്ളത് ഞാൻ എടുത്തിട്ടില്ല, ഷെൽഫിലുണ്ടത്. അപ്പോൾ ഇത് ഷെൽഫിൽ നിന്ന് മാർക്ക് ചെയ്ത് ചോദിക്കുന്നവർക്കും അവർക്ക് എടുത്തു തരും. ഇത് കാംബ്രിക് കോട്ടൺ 120, 120 രൂപ. അതിൻ്റെ കൂടെ ഒരു ഡാർക്ക് ഇങ്ങനെ വരുന്നു, റോയൽ ബ്ലൂ കളറാണ് അതിന് ബോട്ടം എടുത്തേക്കുന്നത്, കുറച്ച് ഡാർക്കാണ് ഇങ്ങനെ വരുന്നു. 100 റുപ്പീസ് പെർ മീറ്റർ. ഇത് വേറെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് ഇങ്ങനെ വരുന്നു, 44 ഇഞ്ച് എടുത്ത് 120. അതിൻ്റെ കൂടെ ബോട്ടം ഇങ്ങനെ പീച്ച്. അപ്പോൾ ഇതിന് ഈ ബോട്ടം ഇതിനും പറ്റും, ഈ ടോപ്പിനും പറ്റും. അപ്പോൾ ഈ ഒരു ടോപ്പും ഈ ഒരു ടോപ്പും ഈ ഒരു ബോട്ടം അങ്ങനെ ചെയ്യാം. രണ്ട് ഡിഫറെൻറ്റ് മോഡൽ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇനി ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, പക്ഷേ അത് കുറച്ച് ലൈറ്റ് ഡാർക്കും അതിൽ ആ ഒരു ഫുൾ പ്രിൻറ്റ് പോലത്തെ ഒരു ഫീൽ വരും. ഇനി പാനൽ കട്ടോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ, അനാർക്കലി മോഡലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ രണ്ടും കൂടെ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. ഈ കാംബ്രിക് കോട്ടൺ നൈറ്റ് ചെയ്യാനും നല്ലതാണ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു, 44 ഇഞ്ച് എടുത്ത് 120. അതിൻ്റെ കൂടെ ഇതാ white cotton material, bottom material 100 rupees per metre, 100 രൂപ. അങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു കാംബ്രിക്ക് 120. ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. വൈറ്റ് ബോട്ടം വേണ്ടവർക്ക് അങ്ങനെ. ഇനി അല്ലെങ്കിൽ ഈ ഗ്രീൻ കളർ കണ്ടോ, ഗ്രീൻ ആയിരിക്കും എന്നുള്ള ഭംഗിയും തോന്നുന്നു. ഓരോരുത്തരുടെ ഇഷ്ടം ഒരേപോലെ അങ്ങനത്തെ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്യാം. 100 റുപ്പീസ് പെർ മീറ്ററിൽ അങ്ങനെ. ഇനി ഇതാ ഇങ്ങനെ വരുന്നു കലങ്കാരി ഡിസൈൻ 120. കലങ്കാരി അല്ല, കലങ്കാരി ഡിസൈൻ കാംബ്രിക് കോട്ടണിൽ. അപ്പോൾ അതാ ഗ്രീൻ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, ടോപ്പ് ബോട്ടം. അപ്പോൾ അതിന് ഈ ഒരു കളറും ചേരും. ബ്രിക്ക് റെഡ് കളർ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇത് വേണ്ടവരാണെങ്കിൽ 100. ഇങ്ങനെ വേണ്ടവർക്ക് ടോപ്പ് ബോട്ടം അങ്ങനെ.
അതങ്ങനെ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് ഇതങ്ങനെ 120. അതിൻ്റെ കൂടെ ബ്ലാക്ക് ബോട്ടം വേണമെങ്കിൽ ഇതങ്ങനെ, യെല്ലോ ബോട്ടം വേണമെങ്കിൽ ഇങ്ങനെ. യെല്ലോ ഒക്കെ വേറെ അവൈലബിൾ ആണ്. ഇതുണ്ട് ഇങ്ങനെ. ഇതിൻ്റെ കൂടെ ആ മെറൂൺ കളർ വേണമെങ്കിലും ചേരും കേട്ടോ. അതങ്ങനെ. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു കാംബ്രിക്ക് 120. ഇങ്ങനെ ബ്ലാക്ക് ബോട്ടം വരുമ്പോൾ ഇങ്ങനെ, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. 100. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ കാംബ്രിക്കിൽ ഒരു കലങ്കാരി പോലത്തെ ഡിസൈൻ വരുന്നത്. അതിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ ബോട്ടം സെറ്റ് ചെയ്യാം. പ്ലെയിൻ ബോട്ടം വേണ്ടവർക്ക് ഇങ്ങനെ. നമ്മളിത് പല രീതിയിൽ കണ്ടിട്ടുള്ളവരാ. അവരെ ഇന്ന് പുതിയ മോഡലിൽ വരികയാണ്, തിരിച്ചും മറിച്ചും ബോട്ടം ടോപ്പൊക്കെ ഡിഫറെൻ്റ് ആയിട്ട്. ഇനി നമ്മളിതിനെ സെറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാ ഇങ്ങനെ ടോപ്പ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഇത് ടോപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ, അപ്പോൾ അതിന് ബോട്ടം ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ എല്ലായിടത്തും കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും ചോദിക്കുന്നത് അവൈലബിൾ ആയ ക്യാമറയ്ക്ക് കാണിക്കുക ചോദിക്കുന്നത്. ഈ വീഡിയോ ഒന്ന് നോക്കണം കേട്ടോ. അത് നോക്കണം എന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാർ അറിയില്ലല്ലോ അല്ലേ, അതാ പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞോളാം കേട്ടോ കമൻറ്റിൽ. ഇതാ നെക്സ്റ്റ് വരുന്നത് അങ്ങനെ 120. അത് ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ടോപ്പ് ബോട്ടം അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ എടുക്കാം. അതിന് സെയിം ബോട്ടം വേണേൽ ഇതങ്ങനെ, ഇതാ ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ. നെക്സ്റ്റ് ഇത് ഇങ്ങനെ, അതിൻ്റെ കൂടെ യെല്ലോ ബോട്ടവും ചേരും കേട്ടോ. ഇങ്ങനെ സെറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ, ഇനി യെല്ലോ ബോട്ടം ഇട്ടിട്ട് ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ. നമ്മൾ ടോപ്പ് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ വരും കേട്ടോ താഴേക്ക്. ടോപ്പിന് നൈറ്റിക്കൊക്കെ ഭംഗി ഉണ്ടാവും കേട്ടോ. നമ്മൾ ഓരോ മെറ്റീരിയൽ ഇങ്ങനെ കാണുന്ന പോലെ അല്ല, അതാ ഇങ്ങനെ വരും താഴേക്ക് ഇങ്ങനെ. 120 കാംബ്രിക് കോട്ടൺ ആണ്, 120 രൂപ. യെല്ലോ വേണ്ടവർക്ക് ഇങ്ങനെ, ഈ ബ്രിക്ക് റെഡ് വേണ്ടവർക്ക് ഇങ്ങനെ, അതും ചേരും. അത് കഴിഞ്ഞു. അടുത്തത് ഈ ഡിസൈൻ ഇതാ ഇങ്ങനെ. സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. 120. ഇതാ ഇങ്ങനെ ബോട്ടം. ഈ ബ്രിക്ക് റെഡ് വേണ്ടവർക്ക് ഇങ്ങനെ, ഒരു ഡാർക്ക് ബ്രിക്ക് റെഡാണത്. ഇനി അടുത്തത് ഇങ്ങനെ 44 ഇഞ്ച് എടുത്ത 120. ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ആ സെയിം ടോൺ വേണ്ടവർക്ക് അങ്ങനെ, ഇത് വേണ്ടവർക്ക് ഇങ്ങനെ. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു കാംബ്രിക്ക് 120. അതിൻ്റെ കൂടെ ഇതാ maroon bottom, top and bottom ഇതാ ഇങ്ങനെ.
ഇങ്ങനെ വരുന്നു ടോപ്പ് ബോട്ടം. അപ്പോൾ എത്ര പീസാ ഒരു കാംബ്രിക്കാണ് നമ്മൾ കോമൺ ആയിട്ട് അധിക പേര് യൂസ് ചെയ്യുന്നത് ഡേ ടു ഡേ ലൈഫിൽ. അപ്പോൾ എത്ര കളക്ഷൻസ് ഒന്നിച്ച് വരുന്നു നോക്കിയേ. അപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്തോളൂ. ബോട്ടം ഇത് വേണ്ടവർക്ക് ഇങ്ങനെ. ഇനി ആ ഒരു ഇങ്ങനെ വരുന്നു. ഇതെല്ലാം കാംബ്രിക്ക് 120. അതിൻ്റെ കൂടെ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇനി ആ ഒരു വാടാമല്ലി കളർ, ഡാർക്ക് കളർ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. മെറൂണും ചേരും കേട്ടോ, അല്ലേ? ശരിയല്ലേ? ഒരു ബർഗണ്ടി കളറാണെങ്കിൽ ഒന്നും കൂടെ ചേരും തോന്നുന്നു. അത് അങ്ങനെ ഇതിന് പക്ഷേ കണ്ടോ, ഇതിങ്ങനെയും ചേരും. ഈ ലൈൻസ് പാറ്റേണിലൊക്കെ വരുന്ന ടോപ്പ് ചെയ്യാനും നല്ലതാണ്. താഴേക്ക് ഇങ്ങനെ ലൈൻസ് പോലെ വരും. ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ ഇതിന് വേണ്ടി യെല്ലോ ബോട്ടം ചേരും. യെല്ലോ ബോട്ടം ഒന്ന് വേണമെന്ന് പറഞ്ഞാൽ മതി. 120. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രീമിയം റയോൺ ലിവയിൽ വരുന്ന പ്രീമിയം റയോൺ 200 റുപ്പീസിൻ്റെ കാണിച്ചിരുന്നു. അപ്പോൾ റേറ്റ് കുറഞ്ഞ റയോൺ കാണിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഷോപ്പിൽ അവൈലബിൾ ആയത് കാണിക്കുകയാണ്. ഇത് നമുക്ക് 120 റുപ്പീസ് പെർ മീറ്റർ വരും, 120 രൂപ വരുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചിലതിന് ഷ്രിങ്കേജ് ഉണ്ടാവും, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം, ചുരുങ്ങുന്ന തുണി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നോക്കണേ, റയോണിന് ചിലത് അങ്ങനെ വരും, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു മെറൂൺ കളറിൽ, ഡാർക്ക് കളർ വരുന്നത് ഈ ഒരു കുറഞ്ഞ ടൈപ്പിലാണ് വരുന്നത്. 120, 120 രൂപ. റയോൺ ഫാബ്രിക്കാണ്, ഇങ്ങനെ വരുന്നു. ലൈനിങ് വേണം കേട്ടോ. മറ്റേ ലിവ കുറച്ചുകൂടെ തിക്കായിരുന്നു, ഹെവി ആയിരുന്നു. പക്ഷേ അതിൽ ലൈറ്റ് ഷെയ്ഡ്സാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അതും ഇതും നമ്മൾ പ്രീമിയം ഹക്കോബയും സാധാ ഹക്കോബയും പറഞ്ഞ പോലെ അതുപോലത്തെ വ്യത്യാസമുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു, ഇത്രയും ട്രാൻസ്പെറൻ്റ് ആണ്. പക്ഷെ നമുക്ക് ടോപ്പൊക്കെ ചെയ്യാൻ നല്ലതാണ്. 120, 120 രൂപ റയോണിൽ. അതിൻ്റെ തന്നെ നേവി ബ്ലൂ. ഇതൊക്കെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക, മെസ്സേജ് ചെയ്യുക. 120, 120 രൂപ. നെക്സ്റ്റ് വരുന്നു അടുത്ത ഡിസൈൻ ബ്ലാക്ക്. ഇതൊക്കെ എത്രയോ സ്റ്റോക്കുള്ളത് അത്രേ. 120. അടുത്തതിൽ ഡാർക്ക് ഗ്രീൻ ഇങ്ങനെ വരുന്നു, 120. അതിലൊരു ബർഗണ്ടി ഷെയ്ഡ്, ഡാർക്ക് ബ്രൗൺ എന്ന് പറയില്ലേ, അത് ട്രാൻസ്പെറൻ്റ് ആണേ. ഇങ്ങനെ വരുന്നു, 120. അടുത്തത് ഇങ്ങനെ വരുന്നു, നേവി ബ്ലൂ, 120, 120 രൂപ. അങ്ങനെ ഇനി സ്റ്റിച്ച്ഡ് ബോട്ടംസ് പുതിയ ആൾക്കാർക്ക് അറിയില്ലെങ്കിൽ ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. നമ്മൾ നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ തന്നെ നമ്പർ ഇട്ട് വെച്ചു. ഫസ്റ്റ് വൺ നമ്മളൊരു ബ്ലൂ കളറിൻ്റെ വയലറ്റ് എന്ന് പറയില്ലേ, ആ ഒരു കളറ് നമ്പർ 1 ആണ്. ഇതങ്ങനെ വരുന്നു. അതിൽ നമുക്ക് അപ് ടു XXL size വരെയുള്ളവർക്ക് ഇതാ ഓക്കെ ആയിരിക്കും. ഇതിൽ പ്ലസ് സൈസ് വേണ്ടവർ പറഞ്ഞാൽ ആസ് പെർ ഓർഡർ ചെയ്ത് തരും. ഇനി ഇതിൽ വേറെ എന്തെങ്കിലും ഫ്രണ്ട് ബാൻഡ്, ബാക്ക് എലാസ്റ്റിക് അങ്ങനെ മോഡൽ ചേഞ്ച് ആയിട്ട് ചെയ്ത് തരണമെങ്കിൽ ചെയ്ത് തരും. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ടാവും.
ഫസ്റ്റ് 2-3 വാഷ് ശ്രദ്ധിക്കുക, കാരണം പ്യുവർ പോപ്ലിൻ തിക്ക് കോട്ടൺ material ആയതുകൊണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് പേർക്ക് നമുക്ക് ഇഷ്ടംപോലെ നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന ബോട്ടം തന്നെയാണ്. നല്ല ഒന്നാമത് ഈ ക്രോച്ച് ഡെപ്ത് ഉണ്ട് നന്നായിട്ട്, 13.5 വരുന്നുണ്ട്. അപ്പം നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ അതിലും കൂടുതലാക്കി പ്ലസ് ചെയ്യേണ്ടവർ പറയുക. 40 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്, 40 ഇഞ്ചാണ് നീളം വരുന്നത്. 350 rupees per piece, 350 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നമ്മൾ കാണിച്ചത് നമ്പർ 1. ഞാൻ കളേഴ്സ് കാണിച്ചു പോവുള്ളൂ, നമ്പർ ഇട്ടിട്ടുണ്ട്, അത് കാണിച്ചു തരാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡ് നമ്പർ 2. കളറിൻ്റെ പേര് അറിയണത് പറയാം, അറിയാത്തതും ഉണ്ടായിരിക്കും. നമ്പർ 3 പാരറ്റ് ഗ്രീൻ, തത്തമ്മ പച്ച, ലൈറ്റ് പാരറ്റ് ഗ്രീൻ 3. ഇത് ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ പിന്നെ വേറെ നമ്പർ ആയിരിക്കും. അപ്പോൾ ഇത് നമ്പർ 4, ആ ഒരു പീക്കോ ഗ്രീൻ ആണോ, സുന്ദരി ഗ്രീൻ. അടുത്തത് നമ്പർ 5, അതും ഒരു ഗ്രീൻ. ഈ ഗ്രീൻ ചിലപ്പോൾ ബ്ലൂ പോലെ തോന്നുമോ ഫോട്ടോയിൽ, ഇല്ലല്ലോ. ഇനി നമ്മൾ ഡാർക്ക് ചെറുപയർ പച്ച ഡാർക്ക് പറയില്ലേ, 6. നമ്പർ 7 ബോട്ടിൽ ഗ്രീൻ ഇങ്ങനെ വരുന്നു. നമ്പർ 8 ഒരു നമ്മുടെ ഒരു സിമെൻറ്റ് കളർ എന്നൊക്കെ പറയില്ല, ലൈറ്റ് ഗ്രേ അങ്ങനത്തെ കളർ 8. ഡാർക്ക് മെറൂൺ ആണേ, ഡാർക്ക് ബ്രൗൺ എന്ന് പറയും, ഡാർക്ക് റെഡിഷ് മെറൂൺ അല്ല, ഡാർക്ക്. നമ്പർ 9. ഇനി അടുത്ത കളേഴ്സേ തമ്മിൽ കുറച്ച് കുറച്ച് വ്യത്യാസമുള്ളൂ. ഇത് നമ്പർ 10 വരുന്നത്, 10 വരുന്നത് നമ്മൾ റാണി പിങ്ക് പറയില്ലേ, അതാണ്. അപ്പോൾ അതിൻ്റെ കണ്ടോ നെക്സ്റ്റ് വരുന്നത് നമ്പർ 11, കുറച്ചുകൂടി ഒരു വാടാമല്ലി ടച്ച് വരുന്നത്. 10ഉം 11ഉം തമ്മിൽ ഇത്ര വ്യത്യാസമാണ് വരുന്നത്. 10, ഇത് 11, ഇനി 12 കണ്ടോ, ഇത് കണ്ടോ ഇങ്ങനെ, അതൊരു പിങ്കിഷ് പീച്ചിലോട്ട് പോകും, ഒരു പിങ്ക് കലർന്ന കളർ. 10, 12 അങ്ങനെ 12 അങ്ങനെ വന്നു. ഇനി വരുന്നത് നമ്മൾ നല്ല പീച്ച് കളർ 13, 13. പിന്നെ ആ ഒരു പക്ക റെഡ്, നമ്മൾ ആ ഡാർക്ക് റെഡ് അല്ല അത്, 14. 15 ഡാർക്ക് കോഫി ബ്രൗൺ അങ്ങനെ വരുന്നു. 16 കണ്ടോ, ഓഫ് വൈറ്റ് ആണേ. 17 ഒരു മിൽക്കി വൈറ്റും. അപ്പോൾ തമ്മിൽ ഇച്ചിരി വ്യത്യാസമുള്ളൂ ഈ 16ഉം 17ഉം തമ്മിൽ. അപ്പോൾ കറക്റ്റ് നമ്പർ ഇതിൽ ഒരുപാട് ലേറ്റായിട്ട് കുറേ ആഴ്ചകൾക്ക് ശേഷം വീഡിയോ കാണുന്നവരാണെങ്കിൽ ഈ കളേഴ്സ് കറക്റ്റ് ഒന്ന് കൺവേ ചെയ്യണേ. ആ മിൽക്കി ഓഫ് വൈറ്റ് ആണോ, ഇതാ ക്രീം കളറിനല്ല, കുറച്ചൊരു വൈറ്റ് ഇങ്ങനെ, ഇത് ഇങ്ങനെ ഇങ്ങനെ, ഇത് മിൽക്കി വൈറ്റ്.
അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ സൺഡേ വീഡിയോയിൽ പ്രത്യേകതകളൊന്നും ഇല്ലാത്തൊരു ദിവസമാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ തിരക്കിലിങ്ങനെ പല പല കാര്യങ്ങൾ ശ്രദ്ധിച്ച് അങ്ങനെ. അപ്പോൾ അന്ന് മദേഴ്സ് ഡേ ആയിരുന്നു. അപ്പോൾ I am a proud mother. അതുപോലെ എല്ലാ അമ്മമാർക്കും അപ്പോൾ ലേറ്റായിട്ട് ആശംസ പറയും, കാരണം നമ്മൾ തമ്മിൽ ഇത്രയും ഗ്യാപ്പ് വന്നു വിഷ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനും ഇങ്ങനെ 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 ഓരോരോ കാര്യങ്ങളും ചിന്തകളും ടെൻഷനൊക്കെ ആയിട്ട് ഇങ്ങനെ മോനും ഇപ്പോൾ ഹോസ്റ്റൽ മൂന്നാമത്തെ ആളും ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ അവനെ വിടേണ്ട കാര്യങ്ങളൊക്കെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ അതിൽ അന്നത്തെ ദിവസം തൊട്ട് അങ്ങനെ ഇതായിപ്പോയി. അപ്പോൾ അവരുടെ CBSE 10th result വന്നു. ദൈവാനുഗ്രഹം കൊണ്ട് കുഴപ്പമില്ല, നല്ലൊരു മാർക്ക് 92% മാർക്ക് കിട്ടി. മൂന്നാമത്തെ ആൾ. മക്കളങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, പറക്കാറായാൽ പറന്നു പോകണമല്ലോ, പഠിത്തത്തിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ്, അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ പുതിയ ആൾക്കാർ, സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സ് എല്ലാവരും ഈ Fablines ഫാമിലിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ കസ്റ്റമർ കെയർ നമ്പറിൽ വർക്കിംഗ് അവേഴ്സിലാണ് വിളിച്ചാൽ കിട്ടുള്ളൂ. അപ്പോൾ മെസ്സേജ് അയച്ചിടുക. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ, അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചിടുക. പിന്നെന്താ, അർജൻറ്റ് വേണ്ടവർ DTDC opt ചെയ്യുക. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.